ഒഴുക്കിനനുകൂലമായി ഇങ്ങനെ സഞ്ചരിക്കാൻ നല്ല സുഖമാണ്. കാരണം എല്ലാ പാരാമീറ്റേഴ്സും ഒരേ ദിശയിലേക്കായിരിക്കും. ആ ഒഴുക്ക് എവിടേക്കാണോ നമ്മളെ ഒഴുക്കിക്കൊണ്ട് പോകുന്നത് അതിലിങ്ങനെ കിടന്നാൽ മതി. പ്രത്യേകിച്ച് ഉള്ളിലൊന്നുമില്ല, ഭാരം കൂടി കുറവാണെങ്കിൽ പിന്നെ വളരെ ഭംഗിയായി വേഗത്തിൽ ഒഴുകിപ്പോകും. എന്നാൽ ഒഴുക്കിനെതിരെ നിലപാടുമായി ഉറച്ചു നിൽക്കുന്ന ചില മനുഷ്യരുണ്ട്. അവർ ചിലപ്പോൾ അതിന് വലിയ വില കൊടുക്കേണ്ടി വരും. അവർ ചിലപ്പോൾ അതിന് ഒരുപാട് കോംപ്രമൈസ് ചെയ്യേണ്ടി വരും, ഒരുപാട് പരിമിതപ്പെടുത്തേണ്ടി വരും. പക്ഷേ അങ്ങനെ നിൽക്കണമെങ്കിൽ അതിനൊരു കരുത്തും നിലപാടുമൊക്കെ വേണം. ചിലർക്കൊക്കെ ചിലപ്പോഴൊക്കെ അത് അനുചിതമാണെന്നൊക്കെ തോന്നിയേക്കാം. എന്നാൽ ആ നിലപാടെടുക്കുന്നവൻ്റെ കരുത്ത് അംഗീകരിക്കാതിരിക്കാനാവില്ല. ആരെക്കുറിച്ചാണ് പറയുന്നതെന്ന് നിങ്ങൾക്ക് നല്ല നിശ്ചയമുണ്ടാവും. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെക്കുറിച്ച്. അയ്യായിരം കോടി രൂപ മുടക്കി നടത്തിയ വിവാഹ മാമാങ്കത്തിൽ പങ്കെടുക്കാതെ ഒരു റെസ്റ്റോറൻറ്റിൽ പോയി നീല ടീഷർട്ടും ധരിച്ച് സന്തോഷപൂർവ്വം പിസ്സ കഴിക്കുന്ന ഒരു മനുഷ്യനെക്കുറിച്ച്. മണിപ്പൂരിലും ആസാമിലും പോകാൻ സമയമില്ലാത്തവരൊക്കെ ഓടിച്ചെന്ന് അനുഗ്രഹങ്ങൾ ചൊരിയുകയും സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ അങ്ങ് അകലെ മാറി നിന്ന് ഒരുപക്ഷെ സ്വന്തം ഉള്ളിൽ നിറയുന്ന നിലപാടുകളെ സ്വയമെങ്കിലും അംഗീകരിക്കുകയും ആനന്ദിപ്പിക്കുകയും ചെയ്യുന്ന ഒരു മഹാമനുഷ്യനെക്കുറിച്ച്, നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. അയ്യായിരം കോടി രൂപയുടെ വിവാഹമാണ് നമ്മുടെ ആനന്ദ് അംബാനിയുടേത് നടന്നത്. സ്വാഭാവികം, ഇത്രയും വലിയ പരശതം കോടീശ്വരനായ ഒരാൾ, ഇന്ത്യയിലെ പ്രധാനികളായ രണ്ട് പേരിൽ ഒരാൾ അദ്ദേഹത്തിൻ്റെ മകൻ്റെ വിവാഹം നടത്തുമ്പോൾ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ ലളിതസുന്ദരമായി എവിടെയെങ്കിലും വെച്ച് അങ്ങനെയൊന്നും നമുക്ക് പ്രതീക്ഷിക്കാനാവില്ല. ലോകത്തെ മിടുക്കരായ ഒരുപാട് ആളുകളെ കൊണ്ടുവന്നു, പലതരത്തിലുള്ള ഗായകരെ കൊണ്ടുവന്നു, ഡാൻസുകാരെ കൊണ്ടുവന്നു, ബോളിവുഡ് മുഴുവൻ അങ്ങോട്ടേക്കൊഴുകി. അവിടെ എത്തിയ ഷാരൂഖ് ഖാന് രണ്ട് കോടി രൂപയുടെ വാച്ച് നൽകി എന്നൊക്കെ വാർത്ത കാണുന്നുണ്ട്. പിന്നെ എല്ലാം കൂടാതെ വർഷമൊന്ന് കഴിഞ്ഞിട്ടും സ്വന്തം രാജ്യമായ ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തെ മനുഷ്യർ വല്ലാതെ പീഡിപ്പിക്കപ്പെട്ടും ആക്രമിക്കപ്പെട്ടും ക്യാമ്പുകളിലും മറ്റും കഴിയുമ്പോൾ അവിടം വരുന്ന് പോകാൻ സമയം കണ്ടെത്താനാവാത്ത ബഹുമാന്യനായ ഇന്ത്യൻ പ്രധാനമന്ത്രിയും സമയം കണ്ടെത്തി ഓടിയെത്തി അവിടെ. നമ്മൾ ചിലപ്പോൾ പറയാറുണ്ട്, ചില സ്ഥലങ്ങളിൽ സാന്നിധ്യം കൊണ്ടും മറ്റു ചില സ്ഥലങ്ങളിൽ അസാന്നിധ്യം കൊണ്ടും തൻ്റെ നിലപാടറിയിക്കണമെന്ന്. നിശബ്ദതയെപ്പോലും വാചാലമായ മറ്റൊരു സന്ദേശം ചിലപ്പോൾ ജീവിതത്തിൽ ഉണ്ടാവില്ല. അതെ, വീട്ടിൽ വന്ന് ക്ഷണിച്ചിട്ടും അങ്ങോട്ടേക്ക് പോകാതിരുന്ന ഒരൊറ്റ നേതാവേ ഇന്ത്യയിലുണ്ടായിരുന്നുള്ളൂ. അത് രാഹുൽ ഗാന്ധിയാണ്. ഇന്ത്യ ബ്ലോക്കിലെ പലരും പോയി, പോയവരെ ഒന്നും കുറ്റം പറയാൻ പറ്റില്ല. ഒരു രാജ്യത്തിലെ ഏറ്റവും വലിയ ധനാഢ്യൻ, പല സംസ്ഥാനങ്ങളിലും പ്രോജക്റ്റുകളുണ്ട്, അത്തരം കാര്യങ്ങളൊക്കെയുണ്ട്. പക്ഷെ രാഹുൽ ഗാന്ധിയെ നയിച്ച വികാരങ്ങൾ എന്തൊക്കെയാണെന്ന് അകലെ നിന്നും നമ്മളൊന്ന് വായിച്ചെടുക്കുമ്പോൾ അതിൽ പ്രധാനപ്പെട്ടത്, ഈ വിളിക്കാൻ ചെന്ന അദ്ദേഹത്തിനും രാഹുൽ ഗാന്ധിക്കും നന്നായി അറിയാം, നമുക്കിടയിൽ അങ്ങനെ ആത്മാർത്ഥമായ ആഴത്തിലുള്ള ഒരു ആത്മബന്ധമൊന്നുമില്ല.
പ്രത്യേകിച്ച് ആ ആത്മബന്ധത്തിൻ്റെ നിരാശയോ ദുഃഖമോ പോകാതിരുന്നാൽ ഉണ്ടാകില്ലെന്നും രണ്ടുപേർക്കും അറിയാം. പിന്നെ ഇപ്പോഴത്തെ കാലത്ത് രാഹുൽ ഗാന്ധിയിൽ അല്പം ഔഷധമൂല്യം കൂടിയെങ്കിലും വേണ്ടത്ര ഔഷധമൂല്യത്തിലെത്തിയില്ലെന്ന് കച്ചവടക്കാരനായ അംബാനി മുതലാളിക്കറിയാം. കച്ചവടക്കാരൊക്കെ എപ്പോഴും ലാഭനഷ്ട കണക്കുകൾ വെച്ചാണ് സ്വീകരിക്കുക. അപ്പോൾ ചോദിക്കും, മക്കളുടെ വിവാഹത്തിന് ലാഭനഷ്ട കണക്കുണ്ടോയെന്ന്. ഉറപ്പായും ഉണ്ടാവും. അവിടെ വരുന്ന ആളുകൾ ആരൊക്കെയാണ്? ഇന്ത്യയിൽ ഇന്ന് മറ്റാരുടെയും കല്യാണത്തിന് വരാത്തൊരാൾ എൻ്റെ മകൻ്റെ കല്യാണത്തിലേക്ക് എത്തിച്ചേരുന്നു എന്നൊക്കെ പറയുന്ന, നമുക്കൊരു പക്ഷേ ചിന്തിക്കാനാവാത്ത മറ്റു ചില കണക്കുകളും കണക്കുകൂട്ടലുകളുമൊക്കെ അവർക്കുണ്ടാവാം. ആ കണക്കുകൂട്ടലുകളിൽ തൻ്റെ ഗുണിതങ്ങൾ ഗണിതങ്ങളായി രേഖപ്പെടുത്തണ്ട എന്ന് കരുതിയാണ് രാഹുൽ ഗാന്ധി അവിടേക്ക് പോകാതിരുന്നത്. പിന്നെ മറ്റൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു. പൊതുസമൂഹത്തിൽ ആന്ധ്രയിലൊക്കെ പോയി നമ്മുടെ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചല്ലോ, ടെമ്പോ കണക്കിന് കാശുമായി വന്ന് രാഹുൽ ഗാന്ധിക്ക് കൊടുത്തു എന്നൊക്കെ പറയുന്ന പ്രസംഗം. അത് നടത്തുമ്പോൾ അതിലൊരു ചെറിയ സന്ദേശം കൂടി രാഹുൽ ഇതിൽ രാജ്യത്തിന് നൽകുന്നുണ്ട്. അങ്ങനെ എനിക്ക് ഒഴിവാക്കാനാകാത്ത ഒരു കടപ്പാടും ഈ പറയുന്ന അംബാനിയോടില്ല. എന്നാൽ ഒഴിവാക്കാനാകാത്ത ഹൃദയബന്ധങ്ങളുടെ കടപ്പാട് പാവപ്പെട്ടവരോടുണ്ട്, പ്രയാസപ്പെടുന്നവരോടുണ്ട്, കഷ്ടപ്പെടുന്നവരോടുണ്ട്. അതുകൊണ്ടാണ് മണിപ്പൂരിൽ മൂന്ന് തവണ പോയത്. ഇപ്പോഴും തെരുവുകളിൽ കൂലിപ്പണി ചെയ്യുന്നവരുടെ ഇടയിൽ ചെന്ന് അവരുടെ വേദനകൾ അറിയാൻ ശ്രമിക്കുന്നത്. കാരണം എൻ്റെ ഉള്ളിൽ മനുഷ്യത്വത്തിൻ്റെ, കരുതലിൻ്റെ, സ്നേഹത്തിൻ്റെ, നിശ്ചയദാർഢ്യത്തിൻ്റെ അണയാത്തൊരു കനൽ ഉള്ളിലുണ്ട് എന്ന് രാഹുൽ പറയാതെ പറയുകയാണ്. എന്നാൽ എവരോടൊന്നും എനിക്ക് വിരോധമോ ദേഷ്യമോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളോ ഒന്നുമില്ലെന്നതിനപ്പുറം എനിക്ക് പ്രത്യേകിച്ച് കടപ്പാടുകളൊന്നും തന്നെയില്ല. അങ്ങനെ മാറി നിൽക്കുമ്പോൾ ഒരുപക്ഷെ ഫണ്ട് ലഭ്യത കുറഞ്ഞേക്കാം. ഒരുപക്ഷെ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ആൾ ഇത്രയും വലിയ ലോകത്തിലറിയപ്പെടുന്ന ഒരു ധനാഢ്യനുമായി ചങ്ങാത്തമില്ലാത്തവനാണെന്ന് അടയാളപ്പെടുത്തപ്പെട്ടേക്കാം. മറ്റ് പല സംഗതികളും ഉണ്ടായേക്കാം. എന്നാൽ ആ നഷ്ടങ്ങൾക്കപ്പുറത്ത് തൻ്റെ നിലപാടുകൾക്കാണ് പ്രാധാന്യമെന്ന് ഉറച്ച് രാഹുൽ ഗാന്ധി വിളിച്ചു പറയുകയായിരുന്നു. Salute mister Rahul Gandhi. ഇങ്ങനെയൊക്കെ ഇതുപോലെ നിലപാടെടുക്കാൻ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരുപക്ഷെ നെഹ്റുവിന് ശേഷം വരുന്ന മറ്റൊരാളായിരിക്കും താങ്കൾ. ആയുരാരോഗ്യമുണ്ടാകട്ടെ.